കേരള സൈക്ലിംഗ് താരമായ അജ്മൽ സ്പോർട്സ് കോട്ടയിലാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ ബി എക്ക് ചേർന്നത്. യൂണിവേഴ്സിറ്റി മീറ്റിന് പോയതിനാൽ ഒരു സെമസ്റ്റർ പരീക്ഷ നഷ്ടമായി. പ്രത്യേക അനുമതിയോടെ പരീക്ഷ എഴുതാനെത്തിയ ദിവസമാണ് പ്രകടനത്തിനിറങ്ങാൻ എസ് എഫ് ഐക്കാർ വിളിക്കുന്നത്. ചെല്ലാത്തതിന് തല്ല്, ഇനി കോളേജിലേക്ക് വരരുതെന്ന് ഭീഷണി. പേടിച്ച് കോളേജിൽ പോകാതിരുന്ന അജ്മൽ ദേശീയ മീറ്റിന് പങ്കെടുക്കാൻ അനുമതി പത്രത്തിനും പരീക്ഷാ ഫീസ് അടയ്ക്കുന്നതിനുമായി സി പി എം നേതാക്കളെ കണ്ട ശേഷമാണ് കഴിഞ്ഞ ഒക്ടോബറിൽ വീണ്ടും കോളേജിലെത്തുന്നത്.
സി പി എമ്മിന്റെ നേതാവായ ശിവൻകുട്ടി സഖാവിന്റെ തന്നെ അനുവാദം വാങ്ങിച്ച് ശിവൻകുട്ടി സഖാവ് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി പ്രിതിനെ വിളിച്ച് പറഞ്ഞ്, പ്രിതിനെ ഞാൻ പോയി കണ്ട് പ്രിതിൻ എൻ്റെ അടുത്ത് പറഞ്ഞ് കുഴപ്പമില്ല, കോളേജിൽ കയറിയാൽ മതി, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഉറപ്പ് തന്ന് ഞാൻ കോളേജിൽ ചെല്ലുകയാണ്. കോളേജിൽ ചെന്ന് എന്നെ ക്രൂരമായി, മനുഷ്യനെ അടിക്കാവുന്ന രീതിയിലല്ല, അല്ലാത്ത രീതിയിൽ എന്നെ അടിച്ച് ഞാൻ ബോധരഹിതനായി കിടന്ന എന്നെ അവിടുത്തെ രണ്ട് വിദ്യാർത്ഥികളാണ് എന്നെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
മൂന്നാഴ്ച അജ്മൽ ആശുപത്രിയിൽ കിടന്നു. ആയുർവേദ ചികിത്സ ഇപ്പോഴും തുടരുന്നു. പക്ഷേ ഇനിയും സൈക്ലിംഗ് പരിശീലനം തുടങ്ങാനായിട്ടില്ല. പോലീസിനും വൈസ് ചാൻസലർക്കും ഗവർണർക്കും കൊടുത്ത പരാതികളിൽ ഇതുവരെ ഒരു നടപടിയുമുണ്ടായില്ല.
ഇനി എനിക്ക് സൈക്ലിംഗ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. മുട്ടിന് എനിക്ക് കംപ്ലൈന്റ് ആണ്, ഇരുന്ന് എഴുന്നേക്കാൻ പറ്റത്തില്ല. എന്റെ പഠിത്തവും എന്റെ സ്പോർട്സും എല്ലാം നിലച്ചിരിക്കുകയാണ്. സി പി എമ്മിനെ പല നേതാക്കന്മാരെ പോയി കണ്ടിട്ടുണ്ട്. കണ്ടപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ എസ് എഫ് ഐയോട് നിനക്ക് സഹകരിച്ച് പോകാൻ പറ്റത്തില്ലെങ്കിൽ നീ അതിനകത്ത് പഠിക്കണ്ട, ടി സി വാങ്ങിച്ച് പോകണം.
എസ് എഫ് ഐ കോട്ടയായി അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി കോളേജിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ പലതും ഇരകളുടെ ഭയം കൊണ്ട് മാത്രമാണ് പുറത്തു വരാത്തതെന്ന് അജ്മലിന്റെ അനുഭവം വിളിച്ചു പറയുന്നു. ഷൈജു ചാവശ്ശേരിക്കൊപ്പം J Muhajir, Media One, Thiruvananthapuram.